Welcome to Life Settled, the ultimate job searching channel. കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ വിവിധ സർക്കാർ ഓഫീസുകളിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Staff Selection Commission Multi Tasking Staff, Havildar പോസ്റ്റുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റിന് അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. ആകെ എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഓൺലൈൻ അപേക്ഷ നൽകേണ്ട അവസാന തീയതി ജൂലൈ മുപ്പത്തി ഒന്ന് ആണ്. തസ്തിക ഒഴിവ്: മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, ഹവിൽദാർ പോസ്റ്റുകളിൽ എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകൾ. ഇന്ത്യയൊട്ടാകെ വിവിധ സംസ്ഥാനങ്ങളിൽ നിയമനം നടക്കും. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഒഴിവുകൾ. ഹവിൽദാർ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകൾ. പ്രായപരിധി: മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ. ഹവിൽദാർ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. വിദ്യാഭ്യാസ യോഗ്യത: മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പത്താം ക്ലാസ് പാസ് ആയിരിക്കണം. ഹവിൽദാർ പത്താം ക്ലാസ് പാസ് ആയിരിക്കണം. ശമ്പളം: ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷൻ അടിസ്ഥാനമാക്കിയുള്ള ലെവൽ ഒന്ന് ശമ്പളം ലഭിക്കും. അപേക്ഷ ഫീസ്: വനിതകൾ, എസ് സി, എസ് ടി, വിമുക്ത ഭടന്മാർ, പി ഡബ്ല്യു ബിഡിക്കാർക്ക് അപേക്ഷ ഫീസില്ല. മറ്റുള്ളവർക്ക് നൂറ് രൂപ. ഉദ്യോഗാർത്ഥികൾക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷ നൽകാം. അപേക്ഷിക്കുന്നതിന് മുമ്പായി താഴെ നൽകിയിരിക്കുന്ന ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കുക. അപേക്ഷ നൽകുവാൻ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.